ഇവരിൽ നിന്നൊക്കെ വ്യത്യസ്തനായിരുന്നു ഉമ്മൻചാണ്ടി. അദ്ദേഹം കോൺഗ്രസ്സുകാരുടെ ഒരു നേതാവായിരുന്നു. ആൾക്കൂട്ടത്തിൽ അലിഞ്ഞു ചേരുന്ന ആളായിരുന്നു. അദ്ദേഹത്തെ ജനങ്ങൾ എന്തുമാത്രം സ്നേഹിച്ചിരുന്നു, എത്രമാത്രം ആദരിച്ചിരുന്നു എന്നത് അദ്ദേഹത്തിൻ്റെ മരണശേഷമാണ് എല്ലാവർക്കും ബോധ്യമായത് എന്ന് മാത്രം. ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ ഉമ്മൻചാണ്ടി ആ ജനങ്ങളോട് ഇഴുകിച്ചേർന്ന ആളായിരുന്നു. അദ്ദേഹത്തിൻ്റെ വസതിയിൽ, അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ ആർക്കും എപ്പോഴും കയറി ചെല്ലാം എന്ന സ്വാതന്ത്ര്യമുണ്ടായിരുന്നു.
നമസ്കാരം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനപ്രീതിയാർജിച്ച മുഖ്യമന്ത്രിമാരിൽ ഒരാളായിരുന്നു ഉമ്മൻചാണ്ടി. കേരളത്തിലെ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക നായകന്മാരെല്ലാവരും ഉമ്മൻചാണ്ടിയെ ഒരുപോലെ തന്നെ അനുസ്മരിക്കുന്നു. ഉമ്മൻചാണ്ടി എന്ന മനുഷ്യനെക്കുറിച്ചും ഉമ്മൻചാണ്ടി എന്ന നേതാവിനെക്കുറിച്ചും ഉമ്മൻചാണ്ടി എന്ന മുഖ്യമന്ത്രിയെക്കുറിച്ചും പലരും പലവിധ ആംഗിളുകളിൽ നോക്കിക്കാണുകയും ഉമ്മൻചാണ്ടിയെ വിലയിരുത്തുകയും അനുസ്മരിക്കുകയും ചെയ്തിരിക്കുന്നു. ഏത് സമയത്തും ഉമ്മൻചാണ്ടിയുടെ ഓഫീസിൽ ആർക്കും കടന്നു ചെല്ലാവുന്ന ഒരു രീതിയായിരുന്നു ഉമ്മൻചാണ്ടി അവലംബിച്ചിരുന്നത്. ജനങ്ങളില്ലെങ്കിൽ ഞാനില്ല എന്ന ഒരു ജനാധിപത്യ ബോധമാണ് ഉമ്മൻചാണ്ടി എപ്പോഴും വെച്ച് പുലർത്തിയിരുന്നത്. ജനങ്ങൾക്കിടയിൽ ജീവിക്കാൻ ആഗ്രഹിച്ച നേതാവ് തന്നെയായിരുന്നു ഉമ്മൻചാണ്ടി. എപ്പോഴും ജനങ്ങൾക്കും തനിക്കും ഇടയിലുള്ള അകലം എപ്പോഴും കുറച്ചു കൊണ്ടുവരുവാനും ആ ബന്ധങ്ങൾ സുതാര്യമായിരിക്കണം എന്ന് എപ്പോഴും ദൃഢനിശ്ചയം ചെയ്ത നേതാവ് കൂടിയായിരുന്നു ഉമ്മൻചാണ്ടി. രാഷ്ട്രീയ പ്രവർത്തനം നടക്കുമ്പോഴും രാഷ്ട്രീയത്തിന് അതീതമായി വ്യക്തിബന്ധങ്ങൾ ഉണ്ടാക്കുവാനും എതിർ രാഷ്ട്രീയ ചേരിയിലുള്ള ആളുകളെപ്പോലും തന്റെ അടുത്ത് ചേർത്ത് നിർത്തുവാനും സൗഹൃദം പുലർത്തുവാനും എന്നും ഉമ്മൻചാണ്ടി മനസ്സ് കാണിച്ചിരുന്നു. ഉമ്മൻചാണ്ടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത അത് തന്നെയായിരുന്നു. ജനങ്ങൾക്കിടയിൽ കൂടുതൽ സമയം കഴിയുവാനായിരുന്നു ഒരു നേതാവെന്ന രീതിയിൽ, ഭരണാധികാരി എന്ന രീതിയിൽ ഉമ്മൻചാണ്ടി എപ്പോഴും ശ്രമിച്ചിരുന്നത്. ഇത് തന്നെയാണ് ഉമ്മൻചാണ്ടിയുടെ ഈ ജനസ്വീകാര്യത ഇത്ര കണ്ട് വർദ്ധിപ്പിച്ചത്. മൺമറഞ്ഞ് ഒരു വർഷം കഴിഞ്ഞിട്ടും ഉമ്മൻചാണ്ടിയുടെ ശവക്കല്ലറയിലേക്ക് ഇപ്പോഴും ഒഴുകിയെത്തുന്ന ജനപ്രവാഹം തന്നെ അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഉമ്മൻചാണ്ടി എന്തായിരുന്നു ജനങ്ങൾക്ക്, ജനഹൃദയങ്ങളിൽ എന്തായിരുന്നു ഉമ്മൻചാണ്ടിക്കുള്ള സ്ഥാനം എന്ന് അടയാളപ്പെടുത്തുന്നത് തന്നെയാണ് ഇപ്പോഴും ഉമ്മൻചാണ്ടിയുടെ കല്ലറയിലേക്ക് ഒഴുകിയെത്തുന്ന ഈ ജനനദി സാക്ഷ്യം പറയുന്നത്. ഒരുപക്ഷെ പിണറായി വിജയൻ എന്ന ധാർഷ്ട്യക്കാരനായ അഹങ്കാരിയായ ഈ മുഖ്യമന്ത്രിയുടെ കാലത്ത് മരണമടഞ്ഞത് കൊണ്ട് തന്നെയാവാം ഉമ്മൻചാണ്ടിയുടെ ഖ്യാതി ഇത്രത്തോളം വർദ്ധിച്ചത് എന്നാണ് അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നത്. അഡ്വക്കേറ്റ് ജയശങ്കർ ഉമ്മൻചാണ്ടിയെ ഒരു മനുഷ്യനായും മുഖ്യമന്ത്രിയായും നേതാവുമായും വിവിധ കോണുകളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് തന്നെയാണ് അനുസ്മരിക്കുന്നത്. പിണറായി വിജയൻ എന്ന ധാർഷ്ട്യക്കാരനായ മുഖ്യമന്ത്രിയുടെ കാലത്ത് മരണമടഞ്ഞ ഏറ്റവും ജനകീയനായ ഒരു മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണ് എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഉമ്മൻചാണ്ടി ഇത്രത്തോളം സ്വീകാര്യനായത് മാറിയത് എന്നുള്ളത് ജനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് പിണറായി വിജയനെ പോലെ ആകാൻ പാടില്ല ഒരു ഭരണാധികാരി എന്ന് തന്നെയാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമായി അവർ ഉമ്മൻചാണ്ടിയെ ചൂണ്ടിക്കാണിക്കുന്നു എന്നാണ് ജയശങ്കർ പറയാതെ പറഞ്ഞു വെക്കുന്നത്. ഉമ്മൻചാണ്ടി എന്ന മനുഷ്യനെ, ഉമ്മൻചാണ്ടി എന്ന നേതാവിനെ, ഉമ്മൻചാണ്ടി എന്ന ഭരണാധികാരിയെ അഡ്വക്കേറ്റ് ജയശങ്കർ നോക്കിക്കാണുന്നു. ഉമ്മൻചാണ്ടി മൺമറഞ്ഞ് ഒരു വർഷം കഴിയുമ്പോൾ അഡ്വക്കേറ്റ് ജയശങ്കർ ഉമ്മൻചാണ്ടിയെ അനുസ്മരിക്കുന്നത് നമുക്കും ഒന്ന് കേൾക്കാം.
തിരുക്കൊ തിരുവിതാംകൂറിലും തിരുക്കൊച്ചിയിലും പിന്നീട് കേരള സംസ്ഥാനത്തും ഒട്ടേറെ പ്രഗത്ഭന്മാരായ മുഖ്യമന്ത്രിമാരുണ്ടായിട്ടുണ്ട്. പട്ടം താണുപിള്ള സാറും സി കേശവനും അതുപോലെ ടി കെ നാരായണപിള്ളയും ഇ എം എസ് നമ്പൂതിരിപ്പാടും എ ജെ ജോണും പനമ്പള്ളി ഗോവിന്ദമേനോനും ആർ ശങ്കറും അടക്കം വളരെ ഗംഭീരന്മാരായ മുഖ്യമന്ത്രിമാരുണ്ടായിരുന്നു. സി അച്യുതമേനോനെ പോലെ പ്രജാക്ഷേമൈക തൽപരരായിട്ടുള്ള പ്രതിഭകളുണ്ടായിരുന്നു. സി എച്ച് മുഹമ്മദ് കോയയെ പോലെ ഫലിത രസികന്മാരുണ്ടായിരുന്നു. ഇ കെ നായനാരെ പോലെ എല്ലാവരും സ്നേഹിച്ച എല്ലാവരെയും സ്നേഹിച്ച മുഖ്യമന്ത്രിമാരുണ്ടായിരുന്നു. വി എസ് അച്യുതാനന്ദനെ പോലെ വലിയ വിപ്ലവകാരികളുണ്ടായിരുന്നു. എ കെ ആന്റണിയെ പോലെ ഒരു ആദർശധീരനുണ്ടായിരുന്നു. ഇവരിൽ നിന്നൊക്കെ വ്യത്യസ്തനായിരുന്നു ഉമ്മൻചാണ്ടി. അദ്ദേഹം കോൺഗ്രസ്സുകാരുടെ ഒരു നേതാവായിരുന്നു. ആൾക്കൂട്ടത്തിൽ അലിഞ്ഞു ചേരുന്ന ആളായിരുന്നു. അദ്ദേഹത്തെ ജനങ്ങൾ എന്തുമാത്രം സ്നേഹിച്ചിരുന്നു, എത്രമാത്രം ആദരിച്ചിരുന്നു എന്നത് അദ്ദേഹത്തിൻ്റെ മരണശേഷമാണ് എല്ലാവർക്കും ബോധ്യമായത് എന്ന് മാത്രം. ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ ഉമ്മൻചാണ്ടി ആ ജനങ്ങളോട് ഇഴുകിച്ചേർന്ന ആളായിരുന്നു. അദ്ദേഹത്തിൻ്റെ വസതിയിൽ, അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ ആർക്കും എപ്പോഴും കയറി ചെല്ലാം എന്ന സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. ഉമ്മൻചാണ്ടി കേരളത്തിൽ രണ്ട് തവണ മുഖ്യമന്ത്രിയായ ആളാണ്. രണ്ടായിരത്തി നാലിൽ തെരഞ്ഞെടുപ്പ് പരാജയത്തെ തുടർന്ന് എ കെ ആന്റണി രാജിവെച്ചപ്പോൾ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായി. പിന്നീട് രണ്ടായിരത്തി പതിനൊന്നിൽ യു ഡി എഫിൻ്റെ നായക സ്ഥാനത്ത് നിന്നുകൊണ്ട് അദ്ദേഹം വീണ്ടും മുഖ്യമന്ത്രിയായി. രണ്ട് തവണയും അദ്ദേഹത്തിൻ്റെ കഴിവുകൾ, അദ്ദേഹത്തിൻ്റെ പ്രതിഭ ശരിയായ രീതിയിൽ വിനിയോഗിക്കാൻ പറ്റിയ സാഹചര്യം സംസ്ഥാനത്തുണ്ടായിരുന്നില്ല. രണ്ടായിരത്തി നാലിലെ വലിയ പരാജയത്തിന് ശേഷമാണ് ഉമ്മൻചാണ്ടി ആദ്യം മുഖ്യമന്ത്രിയായത്. അതിൻ്റെ ഒരു കരിനിഴൽ അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയ്ക്ക് മീതെ ഉണ്ടായിരുന്നു. മാത്രമല്ല, അദ്ദേഹം മുഖ്യമന്ത്രിയായി ചുമതലയേറ്റതിന് ശേഷവും ഒരുപാട് അനിഷ്ട സംഭവങ്ങളുണ്ടായി. ഒന്നാമത് കുഞ്ഞാലിക്കുട്ടിക്കെതിരായിട്ട് ഉയർന്നു വന്ന ലൈംഗിക ആരോപണം, അതിൻ്റെ പുറമെ സുനാമി, അതിനുശേഷം കെ കെ രാമചന്ദ്രൻ മാസ്റ്ററും കെ പി വിശ്വനാഥനുമൊക്കെ രാജിവെക്കുന്ന പോലെ ഉണ്ടായ ആരോപണങ്ങൾ, പിന്നെ ട്രാവൻകൂർ ടൈറ്റാനിയവുമായി ബന്ധപ്പെട്ട വലിയ വിവാദം, അതിനും പുറമെ എസ് എസ് എൽ സി ചോദ്യക്കടലാസ് ചോർന്ന പോലെയൊക്കെയുള്ള സംഭവങ്ങൾ, ഈ തെറ്റിപ്പിരിഞ്ഞു പോയ ഡി ഐ സി അവർ പിന്നീട് തിരിച്ചു വന്നത്, അതുമായി ബന്ധപ്പെട്ടുണ്ടായ കാലുഷ്യം, ഇതൊക്കെ മുന്നണിയെയും സർക്കാരിനെയും ഭരണത്തെയൊക്കെ വല്ലാതെ ബാധിച്ചു. ആദ്യത്തെ ഊഴം അങ്ങനെ അവസാനിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ അദ്ദേഹം വീണ്ടും മുഖ്യമന്ത്രിയായപ്പോഴും സ്ഥിതി ഒട്ടും വ്യത്യസ്തമായിരുന്നില്ല. കേവലം രണ്ടാളുടെ ഭൂരിപക്ഷത്തിലാണ് ഈ മന്ത്രിസഭ മുന്നോട്ട് പോയത്. അതിൽ തന്നെ ഷിബു ബേബി ജോൺ, അനൂപ് ജേക്കബ്, അതുപോലെ ആ ഉള്ള പ്രതിഭകൾ കെ ബി ഗണേഷ് കുമാർ ഒക്കെ ഉണ്ടായിരുന്നു. ഗണേഷ് കുമാറിൻ്റെ കുടുംബ വിഷയം, അല്ലെങ്കിൽ ആർ എസ് പിയുടെ തിരിച്ചുവരവ്, ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ ഈ മന്ത്രിസഭയെ വേട്ടയാടി. അതിനൊക്കെ മകുടം ചാർത്തിക്കൊണ്ടാണ് സോളാർ വിവാദം വന്നത്. അതുപോലെ മാണി സാറിൻ്റെ ഗംഭീരമായ ബാർ കോഴ, വി എം സുധീറിൻ്റെ അതിഭയങ്കരമായ ആദർശ ഭ്രാന്ത്, ജി കാർത്തികേയൻ മാറി ശക്തൻ നാടാർ സ്പീക്കറായപ്പോൾ ഉണ്ടായ റൂളിങ്ങുകൾ, പി സി ജോർജിൻ്റെ ഗംഭീരമായ പ്രകടനം, ഇതെല്ലാം കൊണ്ട് ഒരു ദിവസം പോലും ഇദ്ദേഹത്തിന് സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് സർക്കാരിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. ആടി ഉലഞ്ഞാണ് ഈ സർക്കാർ അഞ്ചു കൊല്ലം പൂർത്തീകരിച്ചത്. അത് മാർക്സിസ്റ്റുകാർ വലിയ താല്പര്യം കാണിക്കാഞ്ഞുകൊണ്ടാണ്. അല്ലായിരുന്നെങ്കിൽ ഏതെങ്കിലും ഘടകകക്ഷികളെയൊക്കെ പിളർത്തിയോ കാലുമാറ്റിയോ തകർത്തോ ഒക്കെ ഭരണം പിടിച്ചെടുക്കാമായിരുന്നു. അതുണ്ടായില്ല. അഞ്ചു കൊല്ലം അദ്ദേഹം തികച്ച് ഭരിച്ചു എന്നല്ല, ഭരിച്ച് കിതച്ചു എന്ന് പറയുന്നത് കൂടുതൽ ശരി. പക്ഷേ ഈ സമയത്തുമൊക്കെ ഉമ്മൻചാണ്ടി വ്യക്തിപരമായിട്ട് ഒരു വലിയ സ്വീകാര്യത ജനങ്ങളുടെ ഇടയിൽ കൈവരിച്ചു. അദ്ദേഹത്തിൻ്റെ ഈ ജനസമ്പർക്ക പരിപാടിയാണെങ്കിലും ഈ അപകടത്തിൽപ്പെടുന്ന ആളുകളോട് അല്ലെങ്കിൽ കഠിനമായ രോഗങ്ങൾ അനുഭവിക്കുന്നവരോട് അദ്ദേഹം വച്ചു പുലർത്തിയ സഹാനുഭൂതിയുമൊക്കെ അദ്ദേഹത്തിന് ജനങ്ങളുടെ മനസ്സിലൊരു വലിയ സ്ഥാനം നേടിക്കൊടുത്തു. ആ അടുത്ത തെരഞ്ഞെടുപ്പിൽ അനിവാര്യമായ പരാജയം നേരിടേണ്ടി വന്നു. രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞു. വേണമെങ്കിൽ പ്രതിപക്ഷ നേതാവായിട്ട് തുടരാമായിരുന്നു, അദ്ദേഹം അതിന് കൂട്ടാക്കിയില്ല. അദ്ദേഹം വെറും എം എൽ എ ആയിട്ട് തുടർന്നു. അടുത്ത തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിച്ചു. അപ്പോഴത്തേക്ക് ആരോഗ്യമൊക്കെ വളരെ പരിതാപകരമായ അവസ്ഥയിലെത്തിയിരുന്നു. അദ്ദേഹത്തിന് ശരിയായ രീതിയിലുള്ള വൈദ്യപരിശോധനയോ അല്ലെങ്കിൽ ചികിത്സയോ കിട്ടിയില്ല എന്നൊരു ആരോപണവും അന്തരീക്ഷത്തിലുണ്ട്. അത് നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല എങ്കിൽ പോലും അങ്ങനെ പല ഘടകങ്ങളും കൂടി കടന്നു പോകേണ്ടതായിട്ട് വന്നു. ഈ സോളാർ വിവാദവുമായിട്ട് ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്കെതിരെയും വലിയ തോതിലുള്ള ആക്രമണം ഉണ്ടായി. വൈകാരികമായിട്ടും മാനസികമായിട്ടുമൊക്കെ അദ്ദേഹം വളരെ തകർന്ന അവസ്ഥയിലായിരുന്നു. അദ്ദേഹം അത് പുറത്ത് കാണിച്ചിരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. എങ്കിലും വലിയ വേദന അദ്ദേഹം അനുഭവിച്ചിരുന്നു എന്നുള്ളത് സത്യമാണ്. അങ്ങനെ ഉമ്മൻചാണ്ടി വലിയ വേദനകളിൽ കൂടി യാതനകളിൽ കൂടിയാണ് അവസാന വർഷങ്ങളിൽ കടന്നുപോയത്. ഏറ്റവും അവസാനം സോളാർ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് അത് തന്നെ അദ്ദേഹത്തിന് വലിയൊരു ആഘാതമായിരുന്നു. പിന്നെ കോടതിയിൽ കേസൊക്കെ കൊടുത്ത് ഒരു പരിധി വരെ അതിൽ നിന്നൊക്കെ മുക്തനായി മോചിതനായതിനു ശേഷമാണ് മരണം സംഭവിച്ചതെങ്കിൽ പോലും രണ്ടായിരത്തി പതിനാറിലെയും രണ്ടായിരത്തി ഇരുപത്തൊന്നിലെയും തെരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫിനുണ്ടായ തിരിച്ചടി, അതിൻ്റെ രാഷ്ട്രീയവും ധാർമ്മികമായ ഉത്തരവാദിത്വം, ഇതൊക്കെ ഉമ്മൻചാണ്ടിയെ വല്ലാതെ ഉലച്ച സംഭവങ്ങളാണ്. അദ്ദേഹം രോഗാതുരനായി ബാംഗ്ലൂർക്ക് പോവുകയും അവിടെ വെച്ച് അന്ത്യം സംഭവിക്കുകയും ചെയ്തു. മരണശേഷമാണ് സത്യത്തിൽ ഉമ്മൻചാണ്ടി അദ്ദേഹത്തിൻ്റെ പ്രസക്തി വീണ്ടെടുത്തത്. കാരണം മരിച്ച ഉമ്മൻചാണ്ടി എന്ന് പറയുന്നത് ജീവിച്ചിരുന്ന ഉമ്മൻചാണ്ടിയേക്കാൾ ശക്തനായിരുന്നു. അദ്ദേഹത്തിൻ്റെ വിലാപയാത്രയിൽ വളരെ വികാരനിർഭരമായ രംഗങ്ങൾ അരങ്ങേറിയത് അതുകൊണ്ടാണ്. ഒന്ന്, അദ്ദേഹത്തോട് ജനങ്ങൾക്കുള്ള ആദരവ്, അതിനേക്കാൾ ഉപരി ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയോടുള്ള വലിയ വിപ്രതിപത്തി. ഉമ്മൻചാണ്ടിയുടെ നേർ വിപരീതമാണ് ഇപ്പോഴത്തെ നമ്മുടെ മുഖ്യമന്ത്രിയായ കാരണഭൂതൻ. ഉമ്മൻചാണ്ടി ആളുകളെ ഒരയസ്കാന്തം എന്ന പോലെ തന്നിലേക്ക് ആകർഷിച്ചപ്പോൾ ഇദ്ദേഹം ആളുകളെ വികർഷിച്ചു. ഇദ്ദേഹത്തെ കാണാൻ പോകുന്ന ഒരാളും പിന്നീട് ഒരിക്കലും അദ്ദേഹത്തെ കാണാൻ പോകണം എന്നാഗ്രഹിക്കില്ല. അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കാൻ പോകുന്ന ആളുകളുടെ സ്ഥിതി അത് തന്നെയാണ്. അന്ധരായ ചില അന്തം കമ്മികൾ ഒഴിച്ച് വേറെ ആരും പുള്ളിയെ സ്നേഹിക്കുകയോ ആദരിക്കുകയോ ബഹുമാനിക്കുകയോ ഒന്നും ചെയ്യില്ല. സത്യത്തിൽ ഈ പിണറായി വിജയൻ്റെ ഭരണകാലത്ത് മരിച്ചതോടുകൂടിയാണ് ഉമ്മൻചാണ്ടിയുടെ ഈ വിലാപയാത്രയിൽ ഇത്രയധികം വികാരം അലയടിച്ചത്. അല്ലെങ്കിൽ അത്ര ഭയങ്കരമായിരിക്കില്ല. ഏതായാലും ഉമ്മൻചാണ്ടി അദ്ദേഹത്തിൻ്റെ കർമ്മം പൂർത്തീകരിച്ച് വിടവാങ്ങി. അദ്ദേഹത്തിൻ്റെ വിയോഗം കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം നാൽപ്പത് പോലും കഴിയുന്നതിന് മുമ്പ് ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ മകൻ ചാണ്ടി ഉമ്മൻ പുതുപ്പള്ളിയിൽ മത്സരിച്ചു. ആ സമയത്ത് ഉമ്മൻചാണ്ടിയുടെ സ്മരണയെ അനാദരിക്കാനും അവഹേളിക്കാനും ഒക്കെയുള്ള ശ്രമങ്ങൾ നിർഭാഗ്യകരമായ രീതിയിൽ ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തുണ്ടായി. ഉമ്മൻചാണ്ടിയെക്കുറിച്ച് നല്ല വാക്ക് പറഞ്ഞതിന് മൃഗാശുപത്രിയിലെ ഒരു പാവം താൽക്കാലിക ജീവനക്കാരി പിരിച്ചുവിടുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതുപോലെയുള്ള അനിഷ്ട സംഭവങ്ങളുണ്ടായി. ഉമ്മൻചാണ്ടി ചെയ്ത എല്ലാ കാര്യങ്ങളും ഇടിച്ചു താഴ്ത്തി കാണിക്കാൻ തെരഞ്ഞെടുപ്പ് വേളയിൽ ചില ശ്രമങ്ങളുണ്ടായി. അതിൻ്റെയൊക്കെ ഫലമായിട്ട് ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മനെ ഏതാണ്ട് മുപ്പത്തയ്യായിരത്തിൽ പരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് പുതുപ്പള്ളിയിൽ നിന്ന് ജയിച്ചു. ആ അത് കഴിഞ്ഞ് നടന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും യു ഡി എഫ് മികച്ച വിജയം നേടി. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും ഉമ്മൻചാണ്ടി മാറ്റിവെച്ച് പോയൊരു വലിയ വിടവ്, ഒരു വലിയ ശൂന്യത കേരള രാഷ്ട്രീയത്തിലുണ്ട്. അദ്ദേഹത്തെ പോലെ ജനങ്ങളെ ആകർഷിക്കാൻ കഴിയുന്ന ഒരു നേതാവ് ഇന്നിപ്പോൾ പാർട്ടിയിലുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. എ കെ ആന്റണി ആണെങ്കിൽ ഓടി തളർന്ന ഒരു കുതിരയാണ്. കെ സി ജോസഫിനെ പോലെ ഉള്ള ആളുകളൊക്കെ അവരുടെ ജീവിതത്തിൻ്റെ നല്ല കാലം പിന്നിട്ടവരാണ്. അവർക്കൊക്കെ ഇനി എത്ര നാൾ ഈ പാർട്ടിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റും എന്ന് നമുക്കറിയാൻ അറിയാൻ പറ്റില്ല. ആ എം എം ഹസൻ്റെ കാര്യം അതിലും കഷ്ടമാണ്. മറ്റ് പല നേതാക്കളും ഇതുപോലെ ജീവിതത്തിൻ്റെ നല്ല കാലം പിന്നിട്ടവരാണ്. കോൺഗ്രസ് പാർട്ടി ഏതാണ്ട് ഒരു വൃദ്ധസദനമായി മാറിയിരിക്കും. മുമ്പ് കെ എസ് യുവിലും യൂത്ത് കോൺഗ്രസിലൊക്കെ പ്രവർത്തിച്ച ഊർജ്ജസ്വലരായ ഒരുപാട് ചെറുപ്പക്കാർ ഈ സംഘടനയിലുണ്ടായിരുന്നു. ഇപ്പോൾ അവരുടെയൊക്കെ നിഴലുകൾ മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ പണ്ട് ഊർജ്ജസ്വലരായിരുന്ന ആളുകളൊക്കെ ഇപ്പോൾ വൃദ്ധരും ആ വന്യവയോധികരമായി മാറിയിരിക്കുകയാണ്. അങ്ങനെ ഒരു ഘടനാപരമായ പ്രതിസന്ധി കൂടി കടന്നു പോകുന്നു. സംഘടനാപരമായ ദൗർബല്യം വളരെ ശക്തമാണ്, വളരെ രൂക്ഷമാണ്. ചെറിയ പ്രതിസന്ധിയൊന്നുമല്ല ഉള്ളത്. കരുണാകരൻ ഡി ഐ സി ഉണ്ടാക്കി പോയതിന് ശേഷം ഒരുപാട് ആളുകൾ ഈ പാർട്ടി വിട്ടുപോയി. നേതാക്കന്മാർ പോയവരൊക്കെ തിരിച്ചു വന്നു, പക്ഷേ അണികൾ പോയവർ ആ വഴി പോയി. അങ്ങനെ വലിയ പ്രതിസന്ധി കൂടി കോൺഗ്രസ് പാർട്ടി കടന്നു പോകുന്ന സമയത്താണ് നമ്മൾ ഉമ്മൻചാണ്ടിയുടെ സ്മരണ പുതുക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ പാർട്ടിക്കാർക്കും കുടുംബാംഗങ്ങൾക്കും ഉണ്ടായ ദുഃഖത്തിൽ ഞാനും പങ്കുചേരുന്നു. പാർട്ടിക്ക് അദ്ദേഹത്തിൻ്റെ വിയോഗമുണ്ടാക്കിയ ശൂന്യത അതിവേഗത്തിൽ മറികടക്കാൻ കഴിയട്ടെ, കൂടുതൽ കരുത്തോടുകൂടി ഊർജ്ജസ്വലമായിട്ട് പാർട്ടിക്ക് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ ആശിക്കുന്നു, ആശംസിക്കുന്നു.